മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും റീ എക്കോയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുപ്പതാമത് മാമാങ്കോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കളരി ഉൾപ്പെടെയുള്ള ആയോധന കലകൾ നടത്താൻ വേണ്ടി വീണ്ടും നിളാ തീരത്ത് നവാമുകുന്ദ ക്ഷേത്രം പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഒരുക്കുന്ന അങ്കത്തട്ട് നിർമ്മാണത്തിന്റെ കാൽനാട്ടിൽ കർമ്മം കേരള സംസ്ഥാന കളരി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചാവക്കാട് വി കൃഷ്ണദാസ് ഗുരുക്കൾ നിർവഹിച്ചു. നാൽപ്പത് അടി നീളവും ഇരുപത്തിരണ്ട് അടി വീതിയുമുള്ള പരമ്പരാഗത അങ്കത്തട്ടാണ് നിർമ്മിക്കുന്നത്. കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വല്ലഭട്ട ഹരി ഗുരുക്കൾ അധ്യക്ഷത വഹിച്ചു. ജനുവരി ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന ആഘോഷ പരിപാടികൾ എല്ലാ ദിവസങ്ങളിലും കളരിപ്പയറ്റ് ഉൾപ്പെടെയുള്ള വിവിധ ആയോധന കലകൾ പ്രദർശിപ്പിക്കും.
നമ്മളുടെ തിരുനാവായയിലെ മാമാങ്ക മഹോത്സവം നടക്കാൻ പോവുകയാണ് ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ, ജനുവരി അല്ലേ? അതിന്റെ ഏഹ്, കാൽനാട്ടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അങ്കത്തട്ടിന്റെ നിർമ്മാണത്തിന്റെ ആദ്യത്തെ കാൽ നാട്ടുന്നത് മലപ്പുറം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി ഹനീഫ് ഗുരുക്കൾ, ഹരി ഗുരുക്കൾ, നമ്മളെ ചങ്ങമ്പള്ളി ഗുരുക്കൾ, എല്ലാവരുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നിട്ട് അതിന്റെ കാൽനാട്ട് കർമ്മം നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ.
കൂടാതെ വിവിധ കലാപരിപാടികളും ഈ അങ്കത്തട്ടിൽ തന്നെ അരങ്ങേറും. ചടങ്ങിൽ റീ എക്കോ പ്രസിഡന്റ് സി കിളർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോളമൻ കളരിക്കൽ, ഹാരിസ് പറമ്പിൽ, എച്ച് ജി കളരി ഗുരുക്കൾ, എടപ്പാൾ ഹനീഫ ഗുരുക്കൾ, മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് വൈസ് ചെയർമാൻ ചങ്ങമ്പള്ളി മുസ്തഫ ഗുരുക്കൾ, സെക്രട്ടറി വാഹിദ് പല്ലാർ, സ്വാഗത സംഘം ഭാരവാഹികളായ K K Razak Haji, K P Alavi, Mulakkal Muhammad Ali, V K Siddique, Chirakkal Ummer, Haneefa Kadavu, K M ബാവ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിമൂന്നിന് അങ്കവാൾ പ്രയാണത്തോടെ തുടങ്ങുന്ന മാമാങ്കാഘോഷ പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, ചരിത്രരംഗത്തെ